ഹായ് ഗൈസ്, ഇന്ന് ഇരുപത്തഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. Jobsziyaയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അർജന്റ് ഓപ്പണിംഗ് വന്നിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖ ഇലക്ട്രോണിക് ബ്രാൻഡായ നന്തിലത്ത് ജി മാർട്ടിലേക്ക് പുതുതായി ആരംഭിക്കുന്ന തളിപ്പറമ്പ് ഷോറൂമിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. അപ്പൊ നമുക്ക് വേക്കൻസി എന്തൊക്കെയാ നോക്കാം. Branch manager, sales manager, floor manager, sales executive, customer care executive, sales trainee, accountant, cashier, warehouse in-charge, warehouse assistant, driver, sales manager in crockery division, sales manager in digital division. അപ്പൊ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമാണ് പരിഗണന. ഡേറ്റ് വരുന്നത് ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രൈഡേ ആണ്. വാക്കിംഗ് ഇന്റർവ്യൂ ആണ്. അപ്പൊ പ്ലേസ് വരുന്നത് റമീസ് റെസിഡൻസി, രാജരാജേശ്വരി ക്ഷേത്രത്തിന് സമീപം, വ്യാപാര ഭവന് എതിർവശം, ഇരിട്ടി റോഡ്, തളിപ്പറമ്പ. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.